തനിക്കെതിരെ കേസെടുത്താൽ അത് തൂക്കിക്കൊല്ലാനുള്ള വകുപ്പിൽ എടുത്തേക്കണമെന്ന് സംവിധായകൻ അഖിൽ മാരാർ. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ താൽപ്പര്യമില്ലെന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് പിന്നാലെയാണ് അഖിൽ മാരാർക്കെതിരെ കേസെടുത്തത്. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാനില്ലെന്നും പകരം താൻ വീട് വെച്ച് നൽകുമെന്നും അഖിൽ പറഞ്ഞിരുന്നു. ഇതിന്റെ പേരിൽ ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്. കേസ് രജിസ്റ്റർ ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് വീണ്ടും പോസ്റ്റുമായി അഖിൽ മാരാർ രംഗത്തെത്തിയത്. വീണ്ടും കേസ്, മഹാരാജാവ് നീണാൾ വാഴട്ടെ എന്നാണ് അഖിൽ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. പിണറായി വിജയൻ ദുരന്തങ്ങളിൽ കേരളത്തെ രക്ഷിച്ച ജനനായകനല്ല, ദുരന്തങ്ങളെ മുതലെടുത്ത് സ്വയം രക്ഷപ്പെട്ടവനാണെന്നും അഖിൽ മാരാർ പരിഹസിച്ചിരുന്നു. മാത്രമല്ല, ഇന്നലകളിൽ ചിലവഴിച്ച കണക്കുകൾ പുറത്തുവിടാൻ ധൈര്യമുണ്ടോ എന്നും കേസെടുത്താൽ തൂക്കിക്കൊല്ലാനുള്ള വകുപ്പ് എടുത്തേക്കണമെന്നും അഖിൽ മാരാർ പറഞ്ഞു. നേരത്തെ വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ താല്പര്യമില്ലെന്നും ദുരിതത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് അവർ പറയുന്ന സ്ഥലത്ത് തന്നെ വീട് വെച്ച് നൽകാമെന്നും അഖിൽ മാരാർ ഉറപ്പു നൽകുന്നു. 5 സെന്റ് സ്ഥലത്ത് 3 വീടുകൾ നിർമ്മിച്ചു നൽകാനാണ് അഖിൽ മാരാറും സുഹൃത്തുക്കളും തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാർ പറഞ്ഞത്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമാണെങ്കിലും അത് ചെലവഴിക്കുന്നത് സംബന്ധിച്ച വിവേചനാധികാരം മുഖ്യമന്ത്രിക്കാണെന്നും കാലങ്ങളായി തന്റെ പാർട്ടിക്കാരെ മാത്രം മനുഷ്യനായി കാണുന്ന പിണറായി അവരുടെ മാത്രം ദൈവമായും ക്യാപ്റ്റനായും മാറുമെന്നും സഹായം വീണ്ടും അധികാരത്തിലെത്താനുള്ള മാർഗമായി മുൻകാലങ്ങളിലെ പോലെ ഇവർ എടുക്കും അഖിൽ ആരോപിച്ചു. നാട് മുഴുവൻ നടന്ന് പിരിച്ചിട്ടല്ല, എന്റെ സർക്കിളിൽ എന്നെ സഹായിക്കാൻ തയ്യാറാകുന്നവരുടെ കൂടി പിന്തുണയോടെ നിർമ്മിക്കാനാണ് തീരുമാനം എന്നായിരുന്നു പോസ്റ്റ്. ഇതായിരുന്നു കേസെടുക്കുന്നതിൽ എത്തിയത്.